എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്ലസ് ടു കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിൻ്റെ പ്രാക്ടിക്കൽ എക്സാമിന് പിവറ്റ് ടേബിളിൻ്റെ procedure എങ്ങനെ ആൻസർ ഷീറ്റിൽ എഴുതാം എന്നുള്ളതാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോസിൽ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ ഓരോ പ്രാക്ടിക്കലിൻ്റെയും procedure എങ്ങനെ എഴുതാം എന്നുള്ളത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് സി എ പ്രാക്ടിക്കൽ എന്നുള്ളൊരു പ്ലേലിസ്റ്റും നിങ്ങൾക്ക് കാണാവുന്നതാണ്. PIVOT TABLE ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ക്വസ്റ്റ്യൻ കഴിഞ്ഞ എക്സാം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ നടന്ന എക്സാമിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതേ മോഡൽ തന്നെയാണ് ഈ തവണയും വരുന്നത്. ഈ ക്വസ്റ്റ്യനിൽ തന്നേക്കുന്ന ഡാറ്റാസ് വെച്ചിട്ട് നമ്മളോട് PIVOT TABLE ക്രിയേറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ procedure എങ്ങനെ ആൻസർ ഷീറ്റിൽ എഴുതാം എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്.
പിവറ്റ് ടേബിളിൻ്റെ procedure ചെയ്യാൻ നമ്മൾ ആദ്യം ലിബറൽ ഓഫീസ് കാൽക്ക് ഓപ്പൺ ചെയ്യണം. അപ്പോൾ ആ സ്റ്റെപ്പാണ് ആദ്യം എഴുതേണ്ടത്. Open Libre Office Calc spreadsheet. അതിൻ്റെ പാത്ത് എന്ന് പറയുന്നത് Applications, Office, Libre Office Calc. അതിനുശേഷം നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നേക്കുന്നത് അതുപോലെ തന്നെ എടുത്തെഴുതണം. അതായത് എ വണ്ണിൽ സീരിയൽ നമ്പർ, ബി വണ്ണിൽ പ്രൊഡക്ട്സ്, സി വണ്ണിൽ സെയിൽസ് വോളിയം, ഡി വണ്ണിൽ കൺട്രി. ആ ക്വസ്റ്റ്യൻ അങ്ങനെ തന്നെ നമ്മൾ ഇവിടേക്ക് എഴുതണം. അപ്പോൾ അതിൽ നമുക്ക് ക്വസ്റ്റ്യൻ തരുമ്പോൾ നമുക്ക് എ ബി സി ഡി എന്ന് തന്നിട്ടുണ്ടാവില്ല, റോയും കോളത്തിൻ്റെയും അഡ്രസ്സ് തന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ആ അഡ്രസ്സ് കൂട്ടിയിട്ട് നമ്മൾ ആ ഡീറ്റെയിൽസ്, ക്വസ്റ്റ്യൻ്റെ തന്നേക്കണ ഡീറ്റെയിൽസ് എന്റർ ചെയ്യുക. അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് എഴുതേണ്ടത്. തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത് ഏതാണ്? PIVOT TABLE ആണല്ലോ. അപ്പം നമ്മൾ അതിനായിട്ട് എ വൺ മുതൽ ഡി സിക്സ് വരെ സെലക്ട് ചെയ്യുന്ന കാര്യമാണ് മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് എഴുതേണ്ടത്. അപ്പം select the range A one D six to create a pivot table. Pivot table create ചെയ്യാൻ വേണ്ടി എ വൺ മുതൽ ഡി സിക്സ് വരെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റെപ്പിൽ എഴുതേണ്ടത്. അതിനുശേഷം നമ്മൾ ഡാറ്റയിൽ PIVOT TABLE ക്രിയേറ്റ് ആ ഓപ്ഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. A window named select source appears. ഒരു സെലക്ട് സോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിൻഡോ അപ്പിയർ ചെയ്യും. അവിടെ നമ്മൾ കറണ്ട് സെക്ഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് ഓക്കെ ബട്ടൺ കൊടുക്കണം. അതാണ് സ്റ്റെപ്പ് ത്രീ ആയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ step three data pivot table create എന്ന് കൊടുക്കുക. അപ്പോൾ വരുന്ന വിൻഡോയിൽ സെലക്ട് സോഴ്സ്, അതിൽ current section and click OK button. അതാണ് തേർഡ് സ്റ്റെപ്പായിട്ട് നൽകേണ്ടത്. ഫോർത്ത് സ്റ്റെപ്പിൽ നമുക്ക് ഓരോ ഐറ്റം, അതായത് നമ്മുടെ പ്രൊഡക്ട്സ്, സെയിൽസ് വോളിയം, കൺട്രി, ഇതിനെല്ലാം നമ്മൾ ഡ്രാഗ് ചെയ്ത് ഡ്രോപ്പ് ചെയ്യണം. അതാണ് ഫോർത്ത് സ്റ്റെപ്പായിട്ട് കൊടുക്കേണ്ടത്. In the pivot table layout window, drag and drop product field from available fields to column field. പ്രൊഡക്റ്റിനെ click ചെയ്യുക, എന്നിട്ട് ഡ്രാഗ് ചെയ്തിട്ട് കോളം ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്യുക. അടുത്തത് കൺട്രീനെ റോ ഫീൽഡിലേക്ക് മാറ്റുക. സെയിൽസ് വോളിയത്തിനെ അവൈലബിൾ ഫീൽഡിൽ നിന്ന്, സെയിൽസ് വോളിയം ഇരിക്കുന്ന അവൈലബിൾ ഫീൽഡിൽ നിന്ന് ഡാറ്റ ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്യുക. Then click OK button. അപ്പം ഇതിൽ പറഞ്ഞിരുന്നത് ഒന്ന് ഷോർട്ടായിട്ട് എഴുതിയെന്നുള്ളൂ. പ്രൊഡക്ട്സിനെ നമ്മൾ മാറ്റുന്നത് കോളം ഫീൽഡിലേക്ക്, കൺട്രീനെ റോ ഫീൽഡിലേക്ക്, സെയിൽസ് വോളിയത്തിനെ ഡാറ്റ ഫീൽഡിലേക്ക്. ഇത് കഴി ഇതിന് ശേഷം നമ്മൾ ഓക്കെ ബട്ടൺ കൊടുക്കുമ്പോൾ നമുക്ക് അവിടെ പിവറ്റ് ടേബിൾ അപ്പിയർ ചെയ്യും. ഇപ്പോൾ വിദ്യാർത്ഥികൾ ആൻസർ ഷീറ്റിൽ ഔട്ട്പുട്ട് എന്ന് എഴുതിയിട്ട് അതിന്റെ ഔട്ട്പുട്ട് എഴുതാനുള്ള സ്ഥലം വിടുക. കാരണം സിസ്റ്റത്തിൽ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ ആൻസർ എഴുതിയാൽ മതിയാകും. അല്ല, സിസ്റ്റത്തിൽ ചെയ്തിട്ടാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ ഈ സ്റ്റെപ്പുകൾ എഴുതിയിട്ട് അതിന്റെ അടിയിൽ ഔട്ട്പുട്ടും കൂടി എഴുതേണ്ടതാണ്. അപ്പോൾ ഔട്ട്പുട്ട് ഇതിന്റെ താഴെ തന്നെ എഴുതാം. ഇനി സ്ഥലമില്ലെങ്കിൽ ലാസ്റ്റ് നിങ്ങൾ നമ്പർ ഇട്ടിട്ട് ഔട്ട്പുട്ട് എന്ന് എഴുതി അതിന്റെ ഔട്ട്പുട്ട് പ്രസൻറ്റ് ചെയ്യേണ്ടതാണ്. ഈ രീതിയിലാണ് ഇതിന്റെ ഔട്ട്പുട്ട് വരുന്നത്.